പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ബാലൻ തൻ്റെ അഭിനയവുമായി തൽക്കാലത്തേക്ക് മുന്നിലേക്ക് പോകാം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇത് കാണുന്ന ഗോമതിയാകട്ടെ, എന്തു പെട്ടെന്നാണ് ഈ മാറ്റങ്ങളെല്ലാം ബാലനിൽ വന്നത്, ഇതിന് പിന്നിലെ കാരണം എന്താണ് എന്നറിയാതെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്നു. ഇതോടെ കാര്യങ്ങൾ നടക്കട്ടെ ഗോമതി, ഞാനായി ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്നുള്ള കാര്യം പറയുകയാണ് ബാലൻ. ഇതോടെ ഗോമതി അതും വിശ്വസിച്ച് അവിടെ നിന്ന് പോകുമ്പോഴാണ് എലികളെ ഇപ്പോൾ കെട്ടഴിച്ചു വിട്ടേക്കാം, ജയിച്ചു എന്ന് കരുതി ആടിത്തിമറക്കട്ടെ, അതിനുശേഷമാണ് ഇനി പൂച്ചയുടെ വിളയാട്ടം തുടങ്ങുന്നത്. ഈ സമയം ഈ കാര്യം അറിയാൻ ഇടയാകുന്ന വീട്ടിലെ ആളുകളാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ദേവിയാണെങ്കിൽ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതുമല്ല. ഇതോടെ ദേവി ബാലച്ചനെ ചെന്ന് കാണുകയാണ്. എന്താണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ദേവി ചോദിക്കുമ്പോൾ ഒന്നും വിട്ടുപറയാൻ തയ്യാറാകാതെ തൻ്റെ അഭിനയവുമായി മുന്നിലേക്ക് പോവുകയാണ് ബാലച്ചൻ. എനിക്ക് തെറ്റുപറ്റിപ്പോയി, ആ തെറ്റ് തിരുത്തണം, അതുമാത്രമാണ് ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത്. ഇതോടെ ദേവിയാകെ കൺഫ്യൂഷനിലായിരിക്കുകയാണ്. തൻ്റെ ചതികൾ പുറത്തു വന്നോ? ബാലച്ചൻ എല്ലാം തിരിച്ചറിഞ്ഞോ? ഒന്നുമറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്നാണ് ബാലൻ ചതിക്കുകയാണ് എന്നുള്ള സത്യം അവൾ തിരിച്ചറിയുന്നത്. Do like, share and subscribe.